ഒരു കുടുംബത്തിൽ നിന്ന്, ഒരൊറ്റ കുടുംബത്തിൽ നിന്ന്, കാളമ്പാറ ആലുമൂന്നിലുള്ള ഒരു കുടുംബത്തിൽ നിന്ന്. ഞാനിതൊക്കെ ഇങ്ങനെ എല്ലാവരുടെയും ജീവിത രഹസ്യമായത് കൊണ്ട് പരസ്യമാക്കി പറയാൻ പറ്റില്ലല്ലോ. 3 നേർച്ചകളാണ് ഈ മജ്‌ലിസിലേക്ക് വന്നത്. ഒന്ന്, കെട്ടിച്ച് കാര്യം തീർത്ത് രണ്ടാമത്തെ കല്യാണം ശരിയാവാതെ പ്രയാസപ്പെട്ടു. മാഷാ അല്ലാഹ്, ഈ മജ്‌ലിസിലേക്ക് നേർച്ചയാക്കി കല്യാണം ശരിയായി. മറ്റൊരു മകൾക്ക് സീരിയസ് ആയി ഗുരുതരമായ അസുഖം ബാധിച്ചു. പലതും പലതും ഡോക്ടർമാർ അഭിപ്രായം പറഞ്ഞു. ഈ മജ്‌ലിസിലേക്ക് നേർച്ചയാക്കി സുഖം പ്രാപിച്ചു. ആ കുടുംബം ഇനി മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. എന്റെ ശിഷ്യന്റെ കുടുംബമാണ് ആ കുടുംബം. ആ കുടുംബത്തിലെ വലിയ മകൻ വിദേശത്ത് മക്കത്ത് അൽബൈക്ക് ബ്രോസ്റ്റ് കടയിലാണ്. അദ്ദേഹത്തിന് ജോലിയിൽ ഉന്നതമായ കയറ്റം അദ്ദേഹം ആഗ്രഹിച്ചു. ഈ മജ്‌ലിസിലേക്ക് നേർച്ചയാക്കി കിട്ടി. ഈ 3 നേർച്ചയും ഒരേ കുടുംബത്തിൽ നിന്ന് ഈ നേർച്ചയിലേക്ക് വന്നതാണ്. അതാണ് ഞാൻ ഈ മജ്‌ലിസിന്റെ ഇങ്ങനെ പറയുകയാണെങ്കിൽ എത്ര പറയാനുണ്ട്.